ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നാലാമത്തെ അധ്യായമായ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന പാഠഭാഗമാണ്. വസ്ത്രങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം നമുക്കറിയാമല്ലോ. കടുത്ത ചൂട്, അസഹനീയമായ തണുപ്പ് എന്നിവ അതിജീവിക്കേണ്ട സാഹചര്യം വസ്ത്രത്തിൻ്റെ പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആദിമ മനുഷ്യർ മരത്തിൻ്റെ ഇല, മൃഗങ്ങളുടെ തോല് എന്നിവയൊക്കെയായിരുന്നു വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നാം കാണുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ രൂപകൽപ്പനയിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്ന് വസ്ത്രത്തിൻ്റെ നാൾവഴികളെന്ന ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പാഠഭാഗം തുടങ്ങുന്നത് തന്നെ ഒരു ചിത്രത്തിലൂടെയാണ്. ആദ്യത്തെ ചിത്രം ഒരു മനുഷ്യൻ്റെ ചിത്രമാണ്, ഒരു മനുഷ്യ കുഞ്ഞിൻ്റെ ചിത്രമാണ്. രണ്ടാമത്തേത് ഒരു തത്തയുടെ ചിത്രം, മൂന്നാമത്തേത് ഒരു ആടിൻ്റെ ചിത്രം, നാലാമത്തേത് ഒരു തവളയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ജീവജാലങ്ങൾ കടുത്ത ചൂട്, അസഹനീയമായ തണുപ്പ് തുടങ്ങിയ സാഹചര്യങ്ങളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ആടിൻ്റെ രോമാവരണവും തത്തയുടെ തൂവലുകളും ആമയുടെ പുറന്തോടും പ്രതികൂല കാലാവസ്ഥയിൽ ഒരു വസ്ത്രം പോലെ സംരക്ഷണം ഒരുക്കുന്നു. എന്നാൽ മനുഷ്യർ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെയാണ് നേരിട്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ തത്തയ്ക്ക് പ്രകൃതി നൽകിയിരിക്കുന്ന വസ്ത്രമാണ് അതിൻ്റെ തൂവലുകൾ, ആടിന് രോമാവരണം, ആമ പുറംതോട്, മനുഷ്യൻ പുതപ്പ്, മറ്റുള്ള വസ്ത്രങ്ങൾ. മനുഷ്യർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് തന്നെ രൂപപ്പെടുത്തേണ്ടതായി വന്നു. ഇന്ന് മനുഷ്യർ ഏതെല്ലാം തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഇന്ന് മനുഷ്യർ ഏതെല്ലാം തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഏതെല്ലാം വസ്ത്രങ്ങളാണ്? പരുത്തി കൊണ്ടുള്ള വസ്ത്രങ്ങൾ, പരുത്തി, കമ്പിളി, സിൽക്ക് എന്നിവ കൊണ്ട് നിർമ്മിച്ച വ്യത്യസ്ത തരം വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മനുഷ്യർ ഇത്തരം സാഹചര്യങ്ങളെ, അഥവാ നല്ല ചൂടുള്ളപ്പോഴോ തണുപ്പുള്ളപ്പോഴോ ഉള്ള സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് നേരിട്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
മനുഷ്യർക്കുള്ള വസ്ത്രങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് തന്നെ രൂപപ്പെടുത്തുന്നു. തണുപ്പകറ്റാൻ തീ ഉപയോഗിച്ചു. അസഹ്യമായ ചൂടും തണുപ്പും പ്രതിരോധിക്കാൻ വീടുകൾക്കുള്ളിൽ തന്നെ കഴിഞ്ഞു. കമ്പിളി, പരുത്തി, സിൽക്ക് തുടങ്ങിയ ഓരോ കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന വസ്ത്രങ്ങൾ ഉപയോഗിച്ചു. വസ്ത്രം നമുക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? വസ്ത്രം നമുക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? പാഠഭാഗത്ത് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വസ്ത്രം നമുക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? എങ്ങനെയെല്ലാമാണ്? തണുപ്പിൽ നിന്ന് സംരക്ഷണം, ചൂടിൽ നിന്ന് സംരക്ഷണം, ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നു, പ്രാണികളിൽ നിന്ന് സംരക്ഷണം, പിന്നെന്താ പൊടിപടലങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇങ്ങനെയെല്ലാം വസ്ത്രങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന് ദീർഘകാലത്തെ ചരിത്രമുണ്ട്. ഇന്ന് ഉപയോഗിക്കുന്ന വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ രൂപകൽപ്പനയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് എങ്ങനെയെന്ന് നോക്കാം. തുടർന്ന് പാഠഭാഗത്ത് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആദിമ മനുഷ്യരുടെ ചിത്രമാണ്. എന്നിട്ട് പാഠഭാഗത്തൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഏതെല്ലാം വസ്ത്രങ്ങളാണ് ആദിമ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? ഏതെല്ലാം വസ്തുക്കളാണ് ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? ഏതെല്ലാം വസ്ത്രങ്ങളാണ് ആദിമ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? അറിയോ നിങ്ങൾക്കറിയോ ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? ഒന്ന് മരവുരി. മരവുരി എന്ന് വെച്ചാൽ മരത്തിൻ്റെ തോലാണ് മരവുരി എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? മരത്തിൻ്റെ ഇല, അതുപോലെ തന്നെ മൃഗങ്ങളുടെ തോല്, ഇവയെല്ലാം ഈ വസ്തുക്കളെല്ലാം ആദിമ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നു. അതുതന്നെയാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരിക്കുന്നത് മരവുരിയാണ്. മരവുരി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, മരത്തിൻ്റെ തോല്. മരത്തിൻ്റെ തോലാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. രണ്ടാമത്തെ ചിത്രത്തിൽ ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരിക്കുന്ന വസ്ത്രം മരത്തിൻ്റെ ഇലയാണ്. മരത്തിൻ്റെ ഇലയാണ് വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചിത്രത്തിൽ ആദിമ മനുഷ്യൻ മൃഗങ്ങളുടെ തോലാണ് വസ്ത്രമായി ഉപയോഗിക്കുന്നത്.
വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമാക്കി ഉപയോഗിച്ചിരുന്നത്. പുല്ല്, ഇലകൾ, മരത്തോൽ അഥവാ മരവുരി, മൃഗങ്ങളുടെ തോല് എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി. മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽസൂചി സഹായിച്ചു. മൃഗങ്ങളുടെ തോല്, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യം, ആദിമ മനുഷ്യരുടെ വസ്ത്രനിർമ്മാണം ഇന്നത്തേതുപോലെ ആയിരുന്നില്ല, എന്തായിരിക്കും കാരണം? ആദിമ മനുഷ്യരുടെ വസ്ത്രനിർമ്മാണം ഇന്നത്തേതുപോലെ ആയിരുന്നില്ല, എന്തായിരിക്കും കാരണം എന്നതാണ് ചോദ്യം. നമുക്കതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളാണ് വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമാക്കി ഉപയോഗിച്ചിരുന്നത്. ആധുനിക മനുഷ്യൻ പരുത്തി, കമ്പിളി, സിൽക്ക് എന്നിവ ഉപയോഗിച്ച് വസ്ത്രനിർമ്മാണ വിദ്യ വശത്താക്കി. എന്നാൽ ആദിമ മനുഷ്യർക്ക് കൃഷി പരിചിതമായിരുന്നില്ല, നെയ്ത്ത് വിദ്യ വശമില്ലായിരുന്നു. അതിനാൽ മൃഗങ്ങളുടെ തോല്, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും വസ്ത്രമാക്കിയിരുന്നു. കൂടാതെ പുല്ല്, ഇലകൾ, മരത്തോൽ, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ചും വസ്ത്രങ്ങൾ ഉണ്ടാക്കി. ഇതാണ് അതിൻ്റെ ഉത്തരം. അടുത്തത് നെയ്ത്തുവിദ്യയിലേക്ക്. ചുറ്റുപാടുകളിൽ നിന്ന് ശേഖരിച്ച നാരുകളാണ് ആദ്യകാലങ്ങളിൽ വസ്ത്രനിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. എന്താണ് നെയ്ത്ത്? അറിയോ എന്താണ് നെയ്ത്ത് എന്ന്? നമുക്ക് നെയ്ത്ത് എന്താണെന്ന് നോക്കാം. നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. എന്താണ് നെയ്ത്ത്? നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. അടുത്തത് സിന്ധു നദീതടത്തിലെ വസ്ത്രം. പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന അടുത്ത ഭാഗം സിന്ധു നദീതടത്തിലെ വസ്ത്രം. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കാവുന്നതാണ്. അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ അവിടുത്തെ ജനതയുടെ വസ്ത്രധാരണ രീതി പ്രതിഫലിപ്പിക്കുന്നു. പരുത്തി ഇവിടെ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായി കരുതുന്നു. കാലക്രമേണ തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതൽ വികാസം പ്രാപിച്ചു. ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂലുപയോഗിച്ച് കൈകൾ കൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്. മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്തെടുക്കുന്ന തുണികൾ എന്ന തിരിച്ചറിവ് നെയ്ത്തുവസ്ത്രങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കി. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചു. മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചത് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചു. ഇത് നെയ്ത്ത് വേഗത്തിലാക്കാൻ സഹായിച്ചു. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് കൈത്തറി തുണികൾ. എന്താണ് കൈത്തറി തുണികൾ? നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് കൈത്തറി തുണികൾ. ഈ പാഠഭാഗത്തു നിന്നും നമുക്ക് നെയ്ത്തുവിദ്യ എന്ന പാഠഭാഗത്തു നിന്നും എന്തെല്ലാം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം? ഒന്ന്, നെയ്ത്തു വി നെയ്ത്തു വസ്ത്രങ്ങളുടെ ഉപയോഗം കൂടുതൽ വ്യാപിക്കാൻ കാരണമായത് എങ്ങനെ? ഒരു ചോദ്യമാണ്. നെയ്ത്തു വസ്ത്രങ്ങളുടെ ഉപയോഗം കൂടുതൽ വ്യാപിക്കാൻ കാരണമായതെങ്ങനെ? എന്താണ് കാരണം? തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതൽ വികാസം പ്രാജി പ്രാപിച്ചു. ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂലുപയോഗിച്ച് കൈകൾ കൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്. മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്തെടുത്ത തുണികൾ എന്ന തിരിച്ചറിവ് നെയ്ത്തുവസ്ത്രങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കി. ഇതാണ് അതിൻ്റെ ഉത്തരം. അടുത്തൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് നെയ്ത്തുപ നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് വരുത്തിയ മാറ്റമെന്ത്? നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് വരുത്തിയ മാറ്റമെന്ത്? നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരം എന്താണെന്ന്. മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചതാണ് നെയ്ത്തുപകരണങ്ങൾ നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തിന് കണ്ടുപിടുത്തത്തിന് കാരണമായത്. എന്താണ് കാരണമായത്? മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചതാണ് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് കാരണമായത്. പിന്നെയോ ഇത് നെയ്ത്ത് വേഗത്തിലാക്കി. നെയ്ത്തുപകരണമായ കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കി. തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി. അടുത്തതായി പാഠഭാഗത്ത് പരുത്തിയെക്കുറിച്ചും പരുത്തി, ചണം എന്നിവയെക്കുറിച്ചെല്ലാമാണ് കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ഈ പാഠഭാഗത്തിലെ ഇതുവരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു പാഠഭാ അടുത്ത പാഠഭാഗത്ത് ഇതിൻ്റെ ബാക്കിയുള്ള പാഠഭാഗം നമുക്ക് പഠിക്കാം. Okay, thanks.